രാജ്യസേവനത്തിനു ശേഷം നാട്ടിലെത്തിയ സൈനികർക്ക് സൈനിക കൂട്ടായ്മയായ ജി എൻ എയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. എം ജി ഹരികുമാർ, ഡി സുരേഷ് കുമാർ, പ്രകാശ് എന്നിവർക്കാണ് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയത്.
രാജ്യത്തിന് നൽകിയ വിശിഷ്ട സേവനത്തിന് ശേഷം ജന്മനാട്ടിൽ തിരികെയെത്തിയ സൈനികർക്ക് ആലപ്പുഴയുടെ സ്വന്തം സൈനിക അർദ്ധസൈനിക കൂട്ടായ്മ ഗാർഡിയൻസ് ഓഫ് ദ നേഷന്റെ ആദരവ്. ജനറൽ റിസർവ് എഞ്ചിനീയേഴ്സ് ഫോഴ്സിൽ മുപ്പത്തിയൊൻപതും മുപ്പത്തിയേഴും വർഷത്തെ സേവനത്തിന് ശേഷം യൂണിറ്റിൽ നിന്നും വിരമിച്ച് ട്രെയിൻ മാർഗം നാട്ടിലെത്തിയ ഹരിപ്പാട് താമല്ലാക്കൽ മൂലംകുഴിയിൽ തങ്കമ്മ ഗോപാലൻ എന്നിവരുടെ മകനായ എം ജി ഹരികുമാറിനും കണ്ടല്ലൂർ ഡി സുരേഷ് കുമാറിനും ചിങ്ങോലി തിരുവോണത്തിൽ പ്രകാശിനുമാണ് ഗാർഡിയൻസ് ഓഫ് the nation Chengannur railway സ്റ്റേഷനിൽ വരവേൽപ്പ് നൽകിയത്. തുടർന്ന് ബൈക്കിലും കാറിലും എത്തിയ ജി എൻ എ പ്രവർത്തകർ അവരെ സ്വീകരിച്ച് ആനയിച്ച് വീടുകളിലെത്തിച്ചു. തങ്ങൾക്ക് ലഭിച്ച ആദരവിൽ അതിയായ സന്തോഷമുണ്ടെന്നും വിശ്രമ ജീവിതം കൂടുതൽ നല്ല പ്രവർത്തനങ്ങളുമായി ഗാർഡിയൻസ് ഓഫ് the നേഷനിലൂടെ സമൂഹത്തെ സേവിക്കണം എന്നതാണ് ലക്ഷ്യമിടുന്നതെന്നും ഇവർ പറഞ്ഞു. പ്രസിഡന്റ് കൃഷ്ണൻ ചെട്ടുകുളങ്ങര, സെക്രട്ടറി ശശി പട്ടോളി മാർക്കറ്റ്, ഹരിദാസൻ, പ്രകാശ്, ഷിനോ, സുരേഷ് ഹരിപ്പാട് തുടങ്ങിയവർക്കൊപ്പം മൂന്ന് പേരുടെയും കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.
ഒരേ ലെവലിൽ പിടി, അത് താത്ത് വെക്ക്. ആ, അതും കൊടു, ധൈര്യമായിട്ട് സാറ് കൊടു. ആ ആ ഈ മൊമെന്റോ കൊടു.
C D net news, Kayamkulam.